രാത്രി പിന്നെ ഇറങ്ങി അങ്ങോട്ടൊന്നും പോവില്ല, അവിടെ കിടക്കേ ഉള്ളൂ അകത്ത്.
ആ ആ പ്രേക്ഷകർ കാണുന്നുണ്ടാവും, ഇതാണ് നമ്മളെ അതിഥി കേട്ടോ.
അതുകൊണ്ട് പിന്നെ
കാരണം പല ജീവികളും നമ്മളാണെങ്കിൽ ജീവിക്കുന്നുണ്ട്. ആന മുതൽ പൂച്ച വരെ നമ്മൾ പിന്നെ വീട്ടിലൊക്കെ വളർത്തുന്നുണ്ടല്ലേ. പ്രാക്കൾ, മുയലുകൾ, പിന്നെ കീരി, അതുപോലെ പല മൃഗങ്ങൾ. പക്ഷേ ഇങ്ങനെ പന്നികൾ നമുക്ക് മനുഷ്യരാണെങ്കിൽ ജീവിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എത്ര ചെറുപ്പത്തിലാണ് കിട്ടണേ ചേച്ചി?
ഇത് തീരെ കുഞ്ഞായിരുന്നു, ഒരു എലിക്കുഞ്ഞിൻ്റെ അത്രേ ഉണ്ടായിരുന്നു.
ആ ആ അപ്പോൾ പിന്നെ നിങ്ങൾ എവിടുന്നാണ് കിട്ടണത് ശരിക്കും? അപ്പോൾ
ശരിക്കും കിട്ടിയത് നമ്മൾ അവിടെ ഒരു അവർ ബാത്റൂം കുഴി കുത്തി വെച്ചിട്ടുണ്ട്.
ആ
ആദ്യം അവർ ഷെഡ് ഉണ്ടാക്കിയപ്പം ബാത്റൂം ആക്കിയായിരുന്നു.
ആ
അപ്പം കുഴി എടുത്തിട്ടുള്ള ബാത്റൂമാണ്.
ആ ഓ ഓ ഓ ഓ ഓ
ഓ അന്നേരം പിന്നെ അന്ന് കടുവയൊക്കെ വന്നപ്പം പെട്ടെന്ന് ഓടിപ്പോന്നപ്പം അതിൽ വീണതായിരിക്കും.
ആ ആ
അപ്പോൾ രാത്രി തന്നെ കരച്ചിൽ കേട്ടപ്പോൾ നമ്മൾ പോയി നോക്കി എടുത്തോണ്ട് വന്നു.
ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംരക്ഷണമുള്ളത്? ഇത് മോളാ?
അല്ല, അതാ താഴെ വീട്ടിൽ നിൽക്കുന്നത്.
ഏ ആ ആ ആ കരണ്ടും കാര്യങ്ങളൊന്നുമില്ല.
കറണ്ടില്ല, വെട്ടമില്ല, ഒന്നുമില്ല.
ആ ആ അപ്പോൾ രാത്രി എങ്ങനെ വിളക്ക് മണ്ണെണ്ണയിലോ?
നമ്മൾ മൊബൈല് ചാർജ് കുത്തിയിട്ട് മെഴുകുതിരി മേടിച്ചിട്ടൊക്കെയാണ് കഴിയുന്നത്.
ആ ആ ആ
മൊബൈല് ചാർജ് കുത്തിയിട്ട് പിള്ളേർ എഴുതാൻ വേണ്ടി ഹോംവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ലൈറ്റ് കത്തിക്കും.
ഫ്രണ്ട്സേ, Bullet Manu കാണുന്നുണ്ടാവും അവസ്ഥ അല്ലേ? നമ്മളെ നാട്ടിലാണ് കേട്ടോ, നമ്മളെ കേരളത്തിലാണ്, സാക്ഷര കേരളത്തിലാണ്, പ്രബുദ്ധ കേരളത്തിലാണ്. ഇത് ഒന്ന് മാത്രമാണ്. ഇങ്ങനെ ഒരുപാട് ട്രൈബൽ ഏരിയകളിൽ നമ്മൾ നടന്നു നോക്കിയാൽ, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് കാര്യം ഞാൻ കാണിക്കാം. ഒരു പ്രത്യേകതയുണ്ട്. ചേച്ചിൻ്റെ പേരെന്തേനും?
രാധ.
radha chechi അല്ലേ?
ആ
ആ ഹസ്ബൻഡ്. നിങ്ങളെന്താ ഒഴിഞ്ഞേക്കണ്?
ആ നിൽക്കുക, നിങ്ങൾ സംസാരിക്കുക, നമ്മൾ നോക്കി.
എങ്ങനെ?
അതിലെ വർത്താനം പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കുക.
ആ ആ എന്താ പണിക്കുവാ?
ആ കൂലിപ്പണി.
കൂലിപ്പണി തന്നെ. Okay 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 okay. ഇവിടെ നമ്മളെ ആളെവിടെ?
അവിടെയുണ്ട്.
ഒന്ന് വിളിച്ചേ.
അത് അവിടെയൊക്കെ
എങ്ങനെ?
അങ്ങോട്ട് പോയാലേ കാണാൻ പറ്റൂ.
ആ നമ്മളൊരു അതിഥിനെ കാണാൻ വേണ്ടി വന്നതാണ് ഇവിടെ. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇൻട്രോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്. പിന്നെ ഹാരിസ്താലിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ഹാരിസ്താലി ഇവിടെ വരികയും പിന്നെ അതുപോലെ തന്നെ ഈ ബാത്റൂമില്ലേ സാറിൻ്റെ വകയാണല്ലേ?
ആ ആ അതെ.
ആ ആ ആ ടോയ്ലറ്റില്ല. പിന്നെ നമ്മളൊക്കെ പഴയ കാലത്ത് നമ്മളൊക്കെ കുട്ടിക്കാലം, അതായത് ഈ വീഡിയോ കാണുന്ന കുറച്ച് ആളുകളുടെ കുട്ടിക്കാലം നമുക്ക് ഓർമ്മ ഉണ്ടാവും. പിന്നെ പുറത്തായിട്ടും മറിച്ചിട്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ കാലത്ത് ഉള്ളൊരു ജനറേഷൻ ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല ഇങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും. നമുക്കൊന്നും കറണ്ടില്ലായിരുന്നു, അതുപോലെ തന്നെ ഇതേപോലെ തന്നെയായിരുന്നു. പക്ഷേ അന്ന് മണ്ണെണ്ണയായിരുന്നു. പക്ഷേ ഇവിടെ മണ്ണെണ്ണ ഉപയോഗിക്കണില്ല അല്ലേ?
മണ്ണെണ്ണ ഇപ്പം കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നില്ല. ആ ആ
മണ്ണെണ്ണ ഇല്ല.
ആ ഇപ്പം സ്കൂളും കാര്യങ്ങളൊക്കെ എവിടെ?
ആദ്യം അര ലിറ്റർ. സ്കൂളിൽ മൂന്നാളും കോളേരി സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ആ
പിന്നെ മോള് ഏറ്റവും ഇളയത് ചീങ്ങേരി വട്ടപ്പാറ പഠിക്കുന്നുണ്ട്, അമ്പലവയൽ.
ആ ആ പിന്നെ ഒന്ന് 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 ഇങ്ങോട്ടൊന്ന് നിങ്ങളെ ഇതിൻ്റെ മറവിൽ കാണൂലല്ലോ.
കാണൂല്ലേ?
ആ ഇതിപ്പോൾ പിന്നെ നിങ്ങൾ വർഷക്കാലം ആകുമ്പോഴൊക്കെ മഴയും കാറ്റൊക്കെ ആകുമ്പോൾ ഇത് കെട്ടി നന്നാക്കുമോ?
ഇല്ല, ഇനി ഇത് 2 വർഷം ഇവിടെ തന്നെ. പിന്നെ ഇത് മാറ്റിക്കൊണ്ടിരിക്കണമെങ്കിൽ സീറ്റ് എത്ര വേണം?
ആ
സീറ്റ് വർഷത്തിൽ മാറ്റേണ്ടി വരും. എന്നാലും പുതിയതൊരെണ്ണം ഇനി അടുത്തതിന് മേടിച്ചിടണം.
നിങ്ങളെ ഭാഷ മലയാളം അല്ലല്ലോ നിങ്ങൾ ഉപയോഗിക്കണേ?
അല്ല അല്ല.
നിങ്ങൾക്കായിട്ടൊരു ഭാഷ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ആ ആ ആ. അല്ല പിന്നെ വെള്ളം ഉള്ളിലേക്ക് വരുമോ?
ആ ഇടയ്ക്കൊക്കെ വെള്ളം വരുന്നുണ്ട്.
അതല്ലേ.
ആ എലിയൊക്കെ കടിച്ചിട്ടേ. ഇതിപ്പോൾ നമ്മൾ ഓല കൊണ്ടിട്ട്.
ഞങ്ങൾ വരുന്ന വഴിയിലൊക്കെ കണ്ട് ഒരുപാട് വീടുകൾ, ചെറിയ ചെറിയ വീടുകളൊക്കെ കണ്ട് നമ്മൾ.
ആ ആ
പിന്നെ എല്ലാവർക്കും പിന്നെ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച്. ആ ആ ആ എന്നാലും നിങ്ങൾക്ക് ഇവിടെ അടുത്താന്ന് തോന്നുന്നു.
ആ കടയിൽ നിന്ന് തന്നെ മേടിക്കുന്നത്.
പല ചിലരൊക്കെ റേഷൻ ഷോപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് ദൂരെയാണ് തോന്നുന്നല്ലേ?
ആ ദൂരെയാണ്.
ആ ആ ആ ആ
അപ്പം ഇവിടെയുള്ളവരെല്ലാവരും ഇവിടെ തന്നെ പോയി സാധനങ്ങൾ റേഷൻ കട.
ഇതിനിപ്പോൾ വാതിലൊന്നുമില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇടും.
ആ വാതിലൊന്നുമില്ല, ഇങ്ങനെ തന്നെ.
നമ്മളെ രാജ്യത്ത്, നമ്മൾ കേരളത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ വയനാട്ടിലാണുള്ളത്. പക്ഷേ നമ്മളെ രാജ്യത്ത് ഒരുപാട് ഇങ്ങനത്തെ ആളുകളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ട്രൈബൽ ഏരിയകളിൽ താമസിക്കുന്ന ഒറ്റപ്പെട്ട പിന്നെ ആളുകൾ, അതുപോലെ തന്നെ വീട് പിന്നെ സ്വന്തമായിട്ട് ബാത്റൂം ഇല്ലാത്തത്, പിന്നെ പഠിക്കാൻ സൗകര്യമില്ലാത്തത്, ഒരുപാട് ആളുകൾ. നമ്മളൊക്കെ വീഡിയോ കാണുന്ന പലരും സ്വർഗതുല്യമായ ജീവിതം നയിക്കുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനെ കുറച്ച് ആളുകളുണ്ടെന്നും ഞാൻ പറഞ്ഞല്ലോ. ഒരു അതിഥിനെ കാണാൻ വേണ്ടി വന്നതാണ്. അവിടെ കെട്ടിയിട്ടൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാം നമ്മൾ കേട്ടോ. ഒന്ന് വിളിച്ചു നോക്കാം. പേരെന്തേനു?
മുത്തു.
മുത്തു. മുത്തു അല്ലേ?
ഇത് ഫുള്ള് അയച്ചു വിടുക. നേരത്തെ അയച്ചു വിട്ടായിരുന്നു, നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ.
ആ
ഉള്ളിൽ കയറുന്ന പ്രശ്നമല്ല ഇത്.
അല്ല ഇങ്ങോട്ട് വരില്ലേ ഇപ്പോൾ വിളിച്ചാൽ?
ഇല്ല, അവിടെ കെട്ടിയിട്ടുണ്ട് ഞാൻ.
ആ അപ്പോൾ പിന്നെന്ത് ചെയ്യാ?
അതവിടെ പോയി കാണാം.
അല്ല അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് കെട്ടയച്ചിട്ട് അങ്ങോട്ട് വരില്ലേ?
അത് ആ കെട്ടയച്ചാൽ വരും.
ആ എന്നാൽ പിന്നെ ഇങ്ങോട്ട് വിളിച്ചോളൂ, ബിസ്ക്കറ്റ് കൊടുത്തോളൂ അവിടുന്ന്.
പക്ഷെ കുയിലൊക്കെ ഇറങ്ങുന്ന പേടി.
ഏ
ഈ കുയിലൊക്കെ തണുപ്പിന് വേണ്ടിയിട്ട് ഇറങ്ങും.
എന്നാ
ആ അതാണ് ആ കെട്ടിയിട്ടത്. അല്ലെങ്കിൽ കെട്ടിയിടില്ല. ഇത് കുഴി മൂടുന്നവരെ പ്രശ്നമേ ഉള്ളൂ.
ആ ആ
അത് ഈ ആ ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ തണുപ്പിന് വേണ്ടി ഇറങ്ങി കുടുങ്ങി കഴിഞ്ഞാലേ നമുക്ക് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിന്.
ആ ആ
കുഞ്ഞല്ലല്ലോ ഇപ്പോൾ.
ആ
അതാണ്. നേരത്തെ ഓടിക്കളിച്ച് വന്നായിരുന്നു. അപ്പം പെട്ടെന്ന് ഞാനിട്ട് കെട്ടി വെച്ച് ചോറെല്ലാം കൊടുത്ത്.
ആ ആ ആ പക്ഷെ അങ്ങനെ കെട്ടിടാൻ പറ്റുമോ അപ്പോൾ?
ഇത് മൂടി കെട്ടിയിടാൻ പറ്റൂല.
ആ
ഇതിനെ കാരണം കൊണ്ടാണ്.
ആ
പിന്നെ കുയിന്ന് നാളെ പണി കഴിഞ്ഞാൽ ഇത് കുഴി മൂടും.
ആ
അത് ഇച്ചിരി അടയ്ക്കാനുണ്ട്, ഗ്യാപ്പൊക്കെ അടയ്ക്കാനുണ്ട്.
ഇല്ല, ഇപ്പം നമ്മൾ അയച്ചാൽ പിന്നെ കുഴിക്ക് പോവോ?
കുയിൽ അങ്ങനെ പോവില്ല, വിളിക്കുന്നിടത്ത് വരും.
ആ എന്നാ ഒന്ന് വിളിച്ചു നോക്ക് കേട്ടാ.
അന്ന് രാത്രി പാല് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ.
ആ
എന്നിട്ട് രാവിലെ ചെന്ന് പാലെല്ലാം മേടിച്ചു.
ആ
എന്നിട്ട് പാലെല്ലാം കുടിച്ച് ഉഷാറായി.
ആ പിന്നെ ഇപ്പം എന്താ കാര്യമായിട്ട് ഫുഡ്?
രാത്രി ഇപ്പം ചോറ്, ബ്രെഡ്, റസ്ക്കും എല്ലാം കഴിച്ചോളും.
ആ ആ അതെ.
ബിസ്ക്കറ്റ്.
ആ എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പം 2
2 വയസ്സോ?
വയസ്സായി ഇപ്പോൾ.
ആ ആ ആ ആ ആ. അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചോറും ഇതൊക്കെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ശല്യങ്ങളുണ്ടോ? എവിടെയെങ്കിലും കുത്തി പൊളിക്കുക അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, വേറെ എവിടെയും കുത്തിപ്പൊളിക്കൊന്നുമില്ല.
ആ ആ.
പിന്നെ
പിന്നെ അതുമല്ല, ശരിക്കും അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം പോയിട്ടില്ല ആ ഒരു ശീലം ഉണ്ടാവില്ല ചിലപ്പോൾ അല്ലേ?
ആ ഇല്ല.
ഇങ്ങനെ കുത്തി എന്താ പറയുക, അന്നം തേടി നടക്കണം എന്നുള്ളത്. കാരണം നിങ്ങളുടെ അടുത്തുനിന്ന് തന്നെ സുലഭമായിട്ട് കിട്ടുകയാണല്ലോ.
ആ വേവിച്ച സാധനം തന്നെ വേണം.
മേടിച്ച് തന്നെ വേണം അല്ലേ? ആ മുത്തുവാണ് പേര് അല്ലേ?
ഇല്ല ഇനി.
ആ, ഒരു ബിസ്ക്കറ്റും കൂടി കൂടിയില്ലേ? അയ്യോ, അവൻ്റെ അടുത്തേക്ക് ചാടും കേട്ടോ ചിലപ്പോൾ.
ആ
ഭക്ഷണം കണ്ട് ഓന് ഇഷ്ടപ്പെട്ട സാധനം കണ്ടിട്ടാ തോന്നുന്നത് അല്ലേ? ഓടണ്ടവനെ.
ആ
ആ
പേടിക്കണ്ട, പേടിക്കണ്ട. അത് ഓടി കുത്തില്ല, കുത്തില്ല, കുത്തില്ല.
പേടിക്കണ്ട.
ഓടി വന്ന് കുത്തുമൊന്നുമില്ല.
ആ ആ
പിള്ളേരൊപ്പം പുറത്ത് പിള്ളേരൊപ്പം കളിക്കുന്നല്ലേ, പന്ത് കളിക്കുന്നത്.
അതെ. എന്നാ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചോളി.
ഓടെ ഓടെ ഓടെ
വാ
ചേച്ചി അവിടെ ഇരുന്നേ.
വാ മുത്തു വാ. എന്നാ എന്നാ
മുത്തു ഇപ്പോൾ പിന്നെ ചേച്ചിൻ്റെ പേര് ഞാൻ മറന്നു.
രാധ
രാധ ചേച്ചിൻ്റെ ശരിക്കും ഒരു മോനെന്ന് തന്നെ പറയല്ലേ, മോളാണ് ശരിക്കും മുത്തു എന്ന് പറയണത്.
മോള് മോള്.
പിന്നെ 2 വർഷമായിട്ട് ചെറിയ കുട്ടിയാകുമ്പോൾ ചേച്ചി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, കുട്ടിയാകുമ്പോൾ കൂടെ കൊണ്ടുവന്നതാണ്. വേവിച്ച ഭക്ഷണം കഴിക്കുള്ളൂ, മറ്റുള്ള പരാക്രമങ്ങളൊന്നും നമ്മളെ നാട്ടിലെ പോലെ ചേമ്പ് ചേന പൂള അങ്ങനത്തെ ഒന്നും കുത്തി ശീലമല്ല. കാരണം അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം പോയിട്ട് അത് പരിചയമായിട്ടില്ല. കാരണം ചെറുപ്പത്തിലെ ജനിച്ച ഉടനെ ഭക്ഷണം കിട്ടി ശീലമായിപ്പോൾ.
ആ വേവിച്ച സാധനമല്ലേ കൊടുക്കുന്നേ.
അതെ.
എന്നാലും പച്ചപ്പയറൊക്കെ നമ്മൾ മേടിച്ചു കൊണ്ടുവരുമ്പോൾ കൊടുത്താലൊക്കെ കഴിക്കും.
ആ ആ ആ ആ.
ഇപ്പം കുറച്ച് കുറച്ച് കഴിക്കുന്നുണ്ട്.
ശരിക്കും ഇപ്പം ഈ സ്നേഹം കാണിക്കണത് ബിസ്ക്കറ്റോ കിട്ടിയോണ്ടാട്ടോ. അതായത് ആർത്തിയോടെ കഴിക്കാണ് ശരിക്ക് ഇഷ്ടപ്പെട്ട സാധനം കണ്ടപ്പോൾ. ആ അതിൻ്റെ ഇടയിൽ ഒരാൾ വേറെ വന്നിട്ട് മൂപ്പർക്ക് എന്തെങ്കിലും കൊടുത്താൽ കഴിക്കുമോ?
എത്താ മാറ്.
ആ
എന്താ?
അല്ല, പിന്നെ എത്ര സമയങ്ങളുണ്ട് ഭക്ഷണം കൊടുക്കണതിനില്ല?
ഇല്ല, അത് ഏത് സമയം കൊടുത്താലും കഴിച്ചോളും.
ആ ഈ കയറും ചങ്ങലയും നിങ്ങൾ കാണുന്നുണ്ടാവും.
ഇന്ന സമയം തന്നെ.
അത് ചേച്ചി പറഞ്ഞ ഇവിടെ ബാത്റൂമിന് ഒരു കുഴി എടുത്തിട്ടുണ്ട്. അപ്പം ആ കുഴിയിൽ ചാടുന്ന എഴുതിയിട്ടാണ്. ശരിക്ക് ഇങ്ങനത്തെ അനിമൽസിനെ കെട്ടിടാൻ പാടില്ലല്ലോ അല്ലേ?
ആ ആ കെട്ടിയിടുന്നില്ല.
ആ ആ കുഴി ആ അങ്ങനെ അത് ചെങ്ങല ഉപയോഗിക്കാനുള്ള കാരണം അതാണ്.
പിന്നെ ആ കുഴിയുള്ളതുകൊണ്ടാണ്. അത് മൂടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല.
അപ്പോൾ അങ്ങനെ പ്രേക്ഷകരായിട്ട് ആളുകൾ കാണുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവും എന്തുകൊണ്ട് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു അവിടെ തണുപ്പ് കിട്ടുമ്പോൾ തണുപ്പത്താണ് ഞങ്ങൾക്ക്, അതായത് ഈ ഒരു ഇങ്ങനത്തെ മൃഗങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അതിൽ ചാടുന്നുള്ള പേടി കൊണ്ടാണ് കെട്ടിയിട്ടിട്ടുള്ളത്.
അത് നാളത്തെ കൊണ്ട് ആ പണി കഴിഞ്ഞാൽ ആ കുഴി മൂടിക്കഴിയും.
നമ്മളൊക്കെ നാട്ടിലുണ്ട് കേട്ടോ പന്നികൾ. പക്ഷേ ഞാൻ എത്രത്തോളം അടുത്തുനിന്ന് ആദ്യമായിട്ട് കാണുകയാണ്.
ആ ഇന്ന് കാണാം കേട്ടോ.
ഇതിൻ്റെ പല്ല് കാര്യങ്ങൾ നമ്മൾ അവിടെ ഒന്നും പൊളിക്കണ്ട, അല്ലെങ്കിലേ പൊളിഞ്ഞിട്ടുണ്ട്.
ഓ
ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് ഉണ്ടല്ലോ അല്ലേ? പോലെ ഈ രോമൊക്കെ കൊഴിഞ്ഞു പോയതാണോ ശരിക്ക്?
അല്ലാതെ അങ്ങനെയുള്ള
അതെ അല്ലേ?
അത് ഇനി പുതിയതായിട്ട് വരും. ചെറുതല്ലേ, ചെറുപ്പത്തിലുള്ളതെല്ലാം പോവും.
ആ ആ ആ ആ ആ ആ.
ഇനി പുതിയതായിട്ട് ആയി വരുന്നുണ്ട്.
പിന്നെ അതേപോലെ പിന്നെ ഈ വെള്ളം കുടിക്കാനൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണോ അതോ?
ആ, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും.
ആ ആ ആ
പിന്നെ കുളിക്കാനുള്ള വെള്ളം അത് കുളിച്ചിട്ട് വരും.
ആ.
പിന്നെ ഇങ്ങനെ പാത്രം വെള്ളം നിറച്ച് വെക്കുകയാണെങ്കിൽ തട്ടി മറിച്ചിട്ട് ആ ചെളിയിൽ കിടക്കും.
ഇപ്പൊ ഒന്ന് അപ്പം ഒന്ന് വിളിച്ചേ നോക്കട്ടെ.
വാ മുത്തു, വാ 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 വാ, ഇതാ ഇതാ, വാ, ഓടി വാ, ഇതാ.
നമ്മളൊക്കെ ബ്ലാങ്കറ്റ്, പുതപ്പ് അല്ലേ, തലയിണ,
എപ്പോഴും
കുഞ്ഞല്ല
AC, fan, out fan, നമ്മളൊക്കെ സൗകര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാട്ടോ.
அந்த வியாபாரம்
ഒരു ശരിക്കൊരു പായ വരെ സ്വപ്നം കാണാൻ പറ്റാത്ത മനുഷ്യന്മാരാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുന്നത്. ഞാനൊരു വീട് കണ്ട്, നിങ്ങളൊരു വീട് കണ്ടില്ലേ? പിന്നെ ഇതിനൊക്കെ ചുമരില്ല. ഇതിപ്പോ എന്താണ് ഇത്? എന്താ
ഇത് വെറും സീറ്റ്.
ഷീറ്റ് മാത്രം. മോൻ്റെ പേരെന്താ?
അഭിനവ്.
ആ, രാധേച്ചിൻ്റെ ചെറിയ മോനാണ്. എത്ര വയസ്സ്? അല്ല, 6ാം ക്ലാസ്സിലല്ലേ? ഓക്കെ. ഇത് വിശാല്.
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 അത് മോൻ തന്നെ.
ആ, പിന്നെ ഒരു മോനും കൂടി ഉണ്ട്, 9-ൽ പഠിക്കുന്നത്.
ആ, 9 കഴിക്കണേ.
അതും കോളേജിൽ തന്നെ പഠിക്കുന്നത്.
അതെ. ആ ആ, ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ.
ഉണ്ണികൃഷ്ണൻ.
വിജനമായ കാട്ടിൻ്റെ ഉള്ളിലാണ് വന്യമൃഗങ്ങൾ. ആന മുതൽച്ച് കടുവ വരെ ഇറങ്ങുന്ന സ്ഥലങ്ങൾ. വയനാടിൻ്റെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തേലും?
ഇവിടെ പരപ്പനങ്ങാടി എന്ന് പറയും.
പരപ്പനങ്ങാടി.
ആ
താനൂര് തിരൂർ പരപ്പനങ്ങാടി അല്ല, wayanad പരപ്പനങ്ങാടി, ഇരുളം പരപ്പനങ്ങാടി.
ആ, ഇരുളം പരപ്പനങ്ങാടി എന്ന് പറഞ്ഞു.
ഓക്കെ. ചേച്ചിനെ കാണാൻ വന്ന വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറൊരു കാര്യം പറയട്ടെ, രാധേഷിൻ്റെ കൂടെ ഉള്ളത് രാധേഷിൻ്റെ പന്നിനെയും കാര്യങ്ങളൊക്കെ ചെറിയൊരു ഇൻട്രോ ഒക്കെ കണ്ടില്ലേ? അപ്പോൾ നമ്മളെ പേരെന്തേലും മോനെ?
അഭിനവ്.
അഭിനവ്, പിന്നെ വിശാല്, രണ്ട് പേര്.
വിശാല്.
6ാം ക്ലാസ്. എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ഞാൻ ആറില്.
6-ല്, പിന്നെ 5-ല്.
അഞ്ചില്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് രണ്ടുപേർക്കും സൈക്കിൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ സൈക്കിൾ മതി എന്നാണ് അച്ഛനും അല്ലേ ചേച്ചി? ഒരൊറ്റ ഒന്ന് മതി.
ആ, ഒരെണ്ണം മതി.
സൈക്കിളൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു ജീവിതമാണ് കേട്ടോ. അതുകൊണ്ട് ഏതെങ്കിലും ഷോപ്പുകാരോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന സൈക്കിൾ മാർട്ടിലെ ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ വണ്ടി അല്ലേ, ചെറിയൊരു സൈക്കിൾ ഇങ്ങനെ ചവിട്ടി കൊണ്ടുപോകാൻ പറ്റിയ സൈക്കിള് ഓഫർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഇവർക്ക് എത്തിച്ചു കൊടുക്കുക.
ആ, ചെറുത് മതി. ആ
അത് വലിയൊരു ഉപകാരമാവും തോന്നുന്നു. കാരണം ഇങ്ങനെയൊക്കെ, കാരണം ഇവരെ വന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഹാരിസ് തലി എന്ന ആൾ വന്നപ്പോൾ അല്ലേ പണികളൊക്കെ ഏകദേശം പൂർത്തിയായി തുടങ്ങി.
ആ ആ, പണി
വേറെ ബാത്റൂമും കാര്യങ്ങളൊന്നുമില്ല.
ബാത്റൂമൊക്കെ ഇവർക്ക് എന്താ പറയുക, ഒരുപാട് വിദൂരതയിലാണ്, വിദൂര സ്വപ്നമാണ് ശരിക്ക്.
അതെ, രാത്രിയൊക്കെ പിള്ളേരെ കൊണ്ടാക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ മഴയത്തൊക്കെ.
പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വളരെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. കാരണം നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങില്ല രാത്രി ആയി കഴിഞ്ഞാൽ അല്ലേ. പക്ഷേ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇവരൊക്കെ ഈ കാടിൻ്റെ ഉള്ളിൽ, വിജനമായിട്ടുള്ള കാടിൻ്റെ ഉള്ളിൽ ഈ വന്യമൃഗങ്ങളൊക്കെ ജീവിക്കുന്ന സ്ഥലത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ ഒരു സൈക്കിൾ കൊടുക്കാൻ പറ്റുക, ഓഫർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ ഷോപ്പ് വെച്ചിട്ട് നമുക്കൊരു വീഡിയോ വീണ്ടും പറയണമെങ്കിൽ പറയാം, ഇന്ന ആളാണെന്നുള്ളത് പറയണമെങ്കിൽ പറയാം. ഇനി അതല്ലാത്ത രീതിയിലാണെങ്കിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം.